കടലിന്റെ നടുവിൽ ചാടാൻ പോവാണ് കേട്ടോ.
ഒന്നുകൂടിയോ?
ഓ
ഞാനെന്ത് ചെയ്യാട്ടെ?
അവന് പേടിയായിന്. എന്താ ഒരു പേടി പിടിക്കല്ലോ? എന്തേ?
എന്താ അറിയില്ല, എന്തോ
ഏ?
ഓ സ്രാവിന് എന്താ വിചാരിച്ചിട്ടുണ്ടാവും.
കുറച്ചുകൂടി സ്പീഡിൽ പോവോ?
Welcome to Goa.
ഗോവയിലെ anjuna beach കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കല്ലുകളൊക്കെ പ്രത്യേക ഭംഗി തന്നെയുണ്ട്. ക്യാമറയിൽ അത്ര തന്നെ കാണാനില്ലെങ്കിലും നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഗോവയിൽ പ്രധാനമായിട്ടും ബീച്ചുകളാണ്. ബീച്ചുകളിലെല്ലാം തന്നെ വാട്ടർ ആക്ടിവിറ്റീസുകളുണ്ട്.
टोटल फाइव होता है सर, ठीक है। एंजॉय तो खुद देके जाओ, मेरे कुछ नहीं मिलेगा।
ഞങ്ങൾ ബീച്ചിലെത്തിയപ്പോൾ തന്നെ ഈ ഒരു ബോട്ടുകാർ ഞങ്ങളെ സമീപിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് പറഞ്ഞിരുന്നത് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്നത് ഐലൻഡാണ് കേട്ടോ, ഒരു പ്രൈവറ്റ് ഐലൻഡാണെന്ന് പറഞ്ഞത്. അതുപോലെ നമുക്ക് ഓരോ സ്പോട്ടുകളും ഇങ്ങനെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു റൈഡ് ചെയ്യുന്നത്. നമ്മളോട് ആദ്യം പറഞ്ഞിരുന്നത് മൂവായിരത്തഞ്ഞൂറ് രൂപ വേണമെന്നാണ്. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യില്ല എന്നുള്ള നിലക്ക് തന്നെ നിന്നു കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു താല്പര്യമില്ല, നമ്മൾ ബീച്ച് കാണാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറഞ്ഞു. ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട്, അതൊക്കെ പലതരം റൈറ്റുകളാണ്. സീസൺ ടൈമിൽ ഇങ്ങനെ അവർ റൈറ്റ് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. അവസാനം രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ ഫിക്സ് ചെയ്തത്. ഏതൊരു കാര്യം നമുക്ക് കുറച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് മൈൻഡ് ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. അങ്ങനെ ആകുമ്പോൾ നമ്മളടുത്തേക്ക് തന്നെ അവർ വന്നുകൊണ്ടിരിക്കും.
ഓണോക്കടാക്കിയോ ഓണോക്കടാക്കിയോ?
थ्री को देगा सर, थ्री थ्री थाउजेंड को देगा यार, only three thousand offer. First बोनी है सर, फर्स्ट कस्टमर।
ഇപ്പൊ വീടുണ്ടെങ്കിലും വീടില്ലെങ്കിലും പ്രശ്നമില്ല, അത്ര കോലത്തിലാ എല്ലാ ഫോണും പപ്പഴും.
फोटो भी सर, फोटो भी लूँ मैडम।
नहीं होता है सर, ठीक है, एंजॉय तो खुद देके जाओ, मेरे को कुछ नहीं मिलता।
അപ്പോൾ ആൾ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് അടുത്ത സ്പോട്ടുകളിലേക്ക്, അതായത് ബാഗാ ബീച്ചിൻ്റെ അവിടെ നിന്ന് പിന്നെ ഉൾക്കടലിലേക്ക് പോകാം, അവിടെ ചാടാ, അപ്പോൾ എക്സ്ട്രാ ക്യാഷ് വേണമെന്നാണ് പറയുന്നത്. എട്ടായിരം രൂപയൊക്കെ പറഞ്ഞ അവസാനം രണ്ടും കൂടെ അയ്യായിരം രൂപയ്ക്ക് തരണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഫിക്സ് ചെയ്ത് അവസാനം പോയിട്ട് ഒരുപാട് നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈവ് അയ്യായിരം രൂപയ്ക്ക് പിന്നെ ഫിക്സ് ചെയ്ത്. അപ്പോൾ നല്ല പൈസ ചിലവുള്ള കാര്യം തന്നെ. ഒരു തവണ അല്ലേ എന്ന് കരുതിയിട്ടാണ് നമ്മൾ പോകുന്നത്. നല്ലൊരു എൻജോയ്മെൻ്റ് ആണ്. അതൊക്കെ തന്നെയായിട്ട് അവരും പറയുന്നത്. ഈ നേവിൻ്റെ ബോർഡർ വരെ ഇതിങ്ങനെ സ്പീഡിൽ, അപാര സ്പീഡിൽ തന്നെ നല്ലൊരു കുട്ടികൾക്കും മുതിർന്നവർക്കും അതുപോലെ ഇതുപോലെ കടലിലൊക്കെ യാത്ര ചെയ്യാത്തവർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സംഭവം തന്നെയാണ്. പക്ഷേ പൈസ നല്ല പൈസ ചിലവാണ് എന്നുള്ളതാണ്. ശരിക്ക് ഇത്ര ചിലവുണ്ടോ? മുന്നേ യാത്ര ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം.
ജിയോ, നമ്മൾ പെടത്തിയാരോ കടലിന്റെ ഉള്ളിലാ. ഏ വെള്ളമായിട്ടല്ലേ ഉള്ളു, പേടിച്ചില്ല പേ- പേടിച്ചില്ല.
ആ നിന്റെ മുഖത്തൊക്കെ വെള്ളമായി. കണ്ണ കണ്ണാളെ മൊത്തം ഉപ്പുവെള്ളം കിട്ടി, നല്ല ഉപ്പുവെള്ളം കിട്ടി, നല്ല ഇച്ചിരി ഉപ്പുവെള്ളം.
ഏ അടിപൊളിയാണ് കേട്ടോ സംഭവം. കുറച്ച് ചെലവുണ്ടെങ്കിൽ അടിപൊളി.
പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ചെലവ്, പറഞ്ഞറിയിക്കാനില്ല.
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ചിലവല്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ് ആണ്. അവൻ ആവേശം കൊണ്ട് തെറ്റിപ്പോയതായിരിക്കും. ഈ ഒരു സ്ഥലത്ത് ബോട്ട് നിർത്തിയിട്ടിരിക്കുകയാണ്. നമ്മളോട് സൂക്ഷിച്ച് നോക്കാനാണ് പറഞ്ഞത്. ഇവിടെ ഡോൾഫിൻ ഉണ്ടാവും, ഡോൾഫിൻ പൊങ്ങി വരും. ആ കാഴ്ച ഇവിടുത്തെ കാണാൻ പറ്റും. ഡോൾഫിൻ പോയിൻ്റ് ഇതാണ്. എല്ലാ ബോട്ടുകളും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് അകലെ നിന്നിട്ട് ഡോൾഫിനൊക്കെ കണ്ടു. പക്ഷേ നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
കണ്ടില്ലേ ഡോൾഫിൻ കണ്ടില്ലേ?
ഓ അത് വരുന്നുണ്ട്.
ഏർന്ന് കുളിച്ചാനാ അഫി പറയണേ?
ഉള്ളു നയിക്കും.
കുളിക്കാൻ പറ്റുമോ? ഞാൻ ചാടാൻ പറ്റുമോ?
ആ
അതല്ല, ഓല് പറയും ചാടിന്റെ.
ഞാൻ ഫോൺ എടുത്തില്ല.
ചാടിയിടല്ലോ ഞാനേ.
ഏയ് ഞാനാട്ടോ ഉടനെ നോക്ക്, കുതിര കുതിര
ഓത്തിലുണ്ടാവുക.
കുതിരപ്പുറത്താ പോണ്.
Dolphin dolphin dolphin.
Dolphin നല്ലോണം ചാടല് കുട്ടിയാവുമ്പളാ, കുട്ടിയാവുമ്പോ നല്ലോണം ചാടും, ആകാശത്തിലൂടെ ഇറങ്ങും.
ഏ കുട്ടി തള്ള.
അടങ്ങിക്കൂല.
दिखाना सर, थोड़ा थोड़ा दिखाना।
അപ്പൊ നമ്മള് കടലിന്റെ നടുവിൽ ചാടാൻ പോവാണ് കേട്ടോ.
ഒന്നുകൂടിയോ ഞാനൊന്ന് ചാടട്ടെ,
ഓ ആ
ഫസ്റ്റ് പേടിച്ചട്ടാ ചാടി, അതാ.
ആ പറഞ്ഞ
ഏയ് ഇനി ആടല്ലേ, നീ ചാടരുത് നോലി ഞോല് ഞോലെ ഏൽക്കൂല.
ആ പോയിക്കോളോ. നിങ്ങളെ ഡ്രസ് അവിടെ ഇറങ്ങിയിട്ടിടാം.
മതിയായില്ല ആഫിയെ? ആഫി മതിയായോ? അളന്താസായോ?
ഒന്നുകൂടി ചാടോ? ആസിഫ് മാമി വരി.
അന്റെ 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 കുറുമ്പിടിച്ച മോനെ കണ്ടുകൂടട്ടോ.
ഇന്നലെ ഇന്നലെ അങ്ങനെ തന്നെയായിരുന്നു.
അയാളിറങ്ങിയ
സ്രാവുണ്ടാവോ?
അയാനെ ഞാൻ അയാന്റെ വീഡിയോ എടുക്കാം എന്നിട്ട്.
ഷ്രാർ ഷ്രാർ
ആഫി അയാളിറങ്ങിയ ഏ അയാനെ
ടൈറ്റല്ലേ?
ഇങ്ങോട്ടേ.
ആ ഓനെ ഇറക്കി കൊടുക്കി.
അയാൻ
इंजी नहीं, this one, this this one, bird
അയാനെ
ഇങ്ങോട്ട് വാ.
bird bird this
ആ
ഇങ്ങോട്ട്.
देखो, टाइट करना पड़ता है, बस चलेगा।
नहीं, बस चलेगा।
अभी उठो।
അന്റെ റെഡിയാ, അന്റെ റെഡിയാണോ നോക്ക്.
ഇങ്ങോട്ട് വാ.
ആട് വരാനും കഴിയൂല.
അയാനാണ് നിക്കോലത്തെ കയ്യട്ടെ, പേടിയാണ്.
നല്ല ഉപ്പ് വെള്ളം, ഉപ്പ് വെള്ളം.
അപ്പൊ എങ്ങണ്ട്?
ഇപ്പുറത്തെ സീറ്റ് ഇരുന്നിരിക്ക്, ഇപ്പുറത്തെ
ഇറങ്ങട്ടെ.
ആ നിക്ക അയാൻ എനിക്ക് പേടിയാണ്ട്.
സീറ്റ് ഇരുന്നിരിക്ക് കുഞ്ഞെ, ഇപ്പുറത്തെ സീറ്റ്.
ഹലോ, ഇതൊക്കെ റെഡിയാ?
അത് ബാലൻസ് പോവും, അവിടെ ഇരിക്കാറ്റൂല.
അന്റെ ഓന്റെ റെഡിയാ?
ചാടിക്കോ. അയ്യോ, ഞാൻ വിട്ടൂല.
ഏ തൂക്കിട്ട്
കൂട്ടി പിടിച്ചു
Relax, relax, relax.
Relax, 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 don't tension.
പിടിച്ചു താത്തു. ആ നിക്ക കുഞ്ചു, എല്ലാരും നോക്കാൻ കഴിയൂല.
ഹലോ.
ആ നിക്ക കുഞ്ചു,
എങ്ങണ്ടാ? ഇറക്കണോ?
Ready नहीं है ना?
हाँ, अच्छा है, कुछ नहीं होता।
चलेगा।
അടുക്ക് ഓൻ ഇറക്കല്ലേ, ഓലത് കയ്യട്ടെ. റബ്ബ് കാക്കട്ടെ, കളിയാട് മാറും.
ആവോ.
ഉഞ്ചൊരു പേടിയുണ്ടല്ലോ, ടെൻഷൻ ഇറങ്ങണ്ട.
ഓനെ കാക്കണേ റബ്ബ്.
ഓൾക്കൊക്കെ നീന്താൻ അറിയണ നോക്കൂല.
ഇത് കടലാന്ന് ഞാൻ പറഞ്ഞ് പോയല്ല.
पोयला पोयला ऐसा उल्टा।
നോക്ക് നോക്ക് നോക്ക്, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഏ ഏ
കുഞ്ചുവിന്റെ തലയിൽ കൂടെ ഊരുണ്ടോ?
ഇല്ല ഇല്ല, ഊരല്ല ഊരല്ല.
ഊരല്ല ഞാന്.
അപ്പൊ വിമാനത്തിൽ നിന്ന് വീണാൽ എങ്ങനെ കിടക്കണ്ടേ?
മുണ്ടാ നിക്ക്, ഇയ്യട് കേറിയാളി മതി.
ആ ഓല് കളിച്ചോട്ടെ, പൈസ കൊടുത്തല്ലേ, ആ പ്രശ്നമൊന്നുമില്ല.
പൈസ ഉണ്ടാവും മക്കള്.
ആ ഇത് ഓല് നീന്തലും അറിയാ, നാലാളല്ലേ.
ഇതിനെ പേടിച്ചില്ലേ?
മേ മതിയോ?
മതി.
ഇയാൾ ചാടൂലേ?
അയാന് പേടിയാണ്ടോ?
എന്നാ അങ്ങോട്ട് കയറ്റിയാളെ ഒരാളെ.
ഒരാൾ കയറിയാളി, കയറ്റി തരി, പേടിയാണ്.
സൂപ്പറാണ്, പേടിയാണ്.
ഇല്ല, താന്നൂല.
മുങ്ങിയോക്കട്ടെ.
ഏ മുങ്ങണ്ട മുങ്ങണ്ട.
മുങ്ങണ്ടട്ടാ, മുങ്ങണ്ടടാ.
ഏ ഞങ്ങൾ വിമാനത്തിൽ നിന്ന് ചാടിയാണ്.
കണ്ണിലൊക്കെ ആക്കണ്ട, എരിയുണ്ട്, കണ്ണിലാക്കണ്ട.
കണ്ണിലാക്കണ്ട, കണ്ണിലാക്കണ്ട.
രക്ഷിക്ക് ദാദാ.
ഏ
രക്ഷിക്ക് നാഥാണ്.
ദിക്റല്ലേ ആളാ.
കുഞ്ചുവിന് പേടിയാണ്ടേ, കുഞ്ചുവിന് പേടിയാണ്ട്.
ഓയ്,
കൊഞ്ചു കയറണ, തിരിച്ചു കയറണ.
മതി, ഓലെ കയറ്റിയാളി. ഹലോ,
കൊഞ്ചു കയറിക്കോ,
കുഞ്ചുവിന് പേടിയായിന്, കുഞ്ചുവിന് പേടിയായിന്,
കൊഞ്ചു കയറല്ലേ?
ഇല്ല, പേടിച്ചില്ല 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 കേട്ടോ.
ഓന് പേടിയായിന്. വാ,
കൊഞ്ചു പേടിയതിന്.
ഓന് പേടിച്ചിന്, ഓന് പേടിയായിന്. എന്താ ഒരു പേടി അടിക്കല്ലോ? എന്തേ?
എന്താ അറിയില്ല, എന്തോ
ഏ
ഓ സ്രാവിന് എന്താ വിചാരിച്ചിട്ടുണ്ടോ?
എന്തോ ഒരു പേടി അടിക്കണോ? അതാ മുഖട് മാറീനി. എന്താ
എന്തോ മറ്റേ ജാക്കറ്റ് ഊരി പോരാ.
ആ.
ഏ എന്താ പേടി പറഞ്ഞെടുക്കേ.
ജാക്കറ്റ് മോളോട്ടോട് ഊരി പോരാ. ജാക്കറ്റ് ഊരി പോരാ.
ജാക്കറ്റോ?
ആ ആ ഇങ്ങനെ പോവാ.
എന്നിട്ടേ കേറിയേ? അല്ലേ? ആ ആ ഫാന്റെ നനയ്ക്കല്ലേ?
ഇതാ ഇങ്ങനെ പോവും. വേറെ ഇതുണ്ടോ? നല്ല ടൈറ്റ് ആയിട്ട് ഇത് ടൈറ്റ് ആയിക്കുണ്ടോ?
ആ ടൈറ്റ് ഉണ്ടാവൂല.
അത് ഊര.
അയാന്റെ എനിക്ക് പേടി. അയാന്റെ ഊരുണ്ട്, അയാന്റെ ഊരുണ്ട്.
ഇല്ലല്ല, അത് ബെൽറ്റ് ഉണ്ടല്ലോ.
കണ്ണേരി ഉണ്ടല്ലേ അയാനെ? കണ്ണേരി ഉണ്ട് അല്ലേ?
എന്താ അറിയില്ല, മുങ്ങി പോവാ.
കുഞ്ചി കേറി ഊതിക്കയിന്.
ഇപ്പൊ ഞാൻ ചാടാട്ടാ ഒന്നുകൂടിയോ? ലാസ്റ്റ് വണ്ണ്. ഏ ഇനിയില്ല, ഇങ്ങനെ പോവാ. ഇപ്പൊ ലാസ്റ്റ് വണ്ണ് ചേട്ടാ.
എടുക്കണ്ടേ?
നോ നോ നോ, ഇല്ല, ഷാർക്കിന്റെ കാൽമ തൊട്ടിന്.
ഇപ്പൊ കയറെറിഞ്ഞിട്ട് പിടിച്ചോക്ക്.
ആ തിമിംഗലം ഉണ്ട് തൊണ്ട്.
ആ പുടിച്ച് താത്തിയോടു,
ഞാൻ കണ്ടിട്ട്
എന്റെ കാൽമ ഇപ്പൊ ഇങ്ങനെ തൊട്ടീനി.
പൊടിച്ച് താത്തുപോയി.
കാരണം പറയും.
ആ ജാക്കറ്റ് ജാക്കറ്റ് ഒന്നും പ്രശ്നം ഉണ്ടാവില്ല അതിന്.
ഡീപ് സീൽ നമ്മളിപ്പോ ഉള്ള നടുവിലെ കടലില്, അതിന്റെ ഉള്ളിൽ നിന്നും ഒരാൾ രക്ഷപ്പെടുത്തിയിരിക്കുന്നു. രക്ഷപ്പെടുത്തിയ ആളുടെ പേരാണ് ആസിഫ് മൂവി.
കടലിൻ്റെ ഉൾവശത്ത് വന്നിട്ട് ഇങ്ങനെ ചാടാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ബോട്ടുകാരൻ ഇതെല്ലാം പറഞ്ഞപ്പോഴാണ് നമുക്കൊന്ന് ആവേശം കൂടിയത്. ഉൾക്കടലിലേക്ക് ചാടുമ്പോൾ സ്രാവോ തിമിംഗലോ ഒക്കെ ഉപദ്രവിക്കില്ലേ എന്നുള്ളത് എനിക്കൊരു ഡൗട്ടായിരുന്നു കേട്ടോ. ഒരു പക്ഷേ ഇത് അതൊന്നും ഇല്ലാത്തൊരു ഏരിയ സെലക്ട് ചെയ്ത് അവർ ചാടാനുള്ള അനുമതി തരുന്നതാണോ എന്നെനിക്കറിയില്ല. എന്തായാലും കടലിലേക്കൊക്കെ ചാടുമ്പോൾ ഇതുപോലെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. പക്ഷേ കടലിലേക്ക് ചാടിയിട്ട് ആ ഉൾവശത്തേക്ക് ചാടിയിട്ട് ഒരു ഭയമോ ഒന്നും തന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ഒരു പക്ഷേ ഈ ബോട്ടൊക്കെ ഉള്ളത് കൊണ്ടുള്ള ഒരു ധൈര്യമാണോ എന്നറിയില്ല. കാരണം നമ്മളതൊക്കെ ചിന്തിക്കേണ്ട ഒരു കാരണം കൂടി തന്നെയാണ്. നമ്മൾ ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഫ്ലൈറ്റ് അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ കടലിലേക്കൊക്കെ വീഴുകയോ അല്ലെങ്കിൽ കടലിലേക്ക് ഇറക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ കടലിലേക്ക് ചാടാൻ അല്ലെങ്കിൽ കടലിൽ പൊങ്ങി നിൽക്കാനുള്ളൊരു ലൈഫ് ജാക്കറ്റാണ് വിമാനത്തിൽ നിന്ന് നമുക്ക് പരിചയപ്പെടുത്താറ്.
മമ്മക്ക് ഇപ്പളാ സമാധാനായി. ആ ചാടി.
ഇവിടെ ചാടാറ്റോ? ഇവിടുന്ന് ചാടി ഇങ്ങോട്ട് നീന്തി പോവാ.
Jacket remove कर दो.
ചാടാറ്റോ?
ഈ ചാടി അടി ഇട്ടല്ലോ.
വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം ആക്ടിവിറ്റീസുകൾ ചെയ്യുമ്പോൾ ലൈഫ് ജാക്കറ്റ് നിർബന്ധമായിട്ടും ഉപയോഗിക്കുക. വീണ്ടും കാണാം മറ്റു നല്ലൊരു വീഡിയോയുമായി.